ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മെയ് 12 മുതൽ മെയ് 20 വരെ 5 പവൻ ബുക്ക് ചെയ്യുന്നവർക്ക് മിക്സി, 3 പവൻ ബുക്ക് ചെയ്യുന്നവർക്ക് ഡിന്നർ സെറ്റ്, 2 പവൻ ബുക്ക് ചെയ്യുന്നവർക്ക് fry pan. Mehran Gold and Diamonds, Kappu School പടി.
കടുവ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മലയോര മേഖലയിലെ കർഷകർക്കും തൊഴിലാളികൾക്കും സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അടയ്ക്കാക്കുണ്ട് കമാൻഡോ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലുക, മലയോര കർഷകർക്കും തൊഴിലാളികൾക്കും സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് നടത്തിയത്.
നാട്ടിലിറങ്ങി നടക്കുമ്പോൾ കൂട്ടിലടക്കാൻ നിയമം വേണം, വെടിവെക്കാനും നിയമം വേണം. അധികാരികളെ അനുമതിക്കൂ. കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ അധ്വാനിക്കും തൊഴിലാളികളെ കടിച്ചു കൊല്ലാൻ കാത്തിരിക്കും നരഭോജികൾ നാട്ടിലുണ്ട്. കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ. ജനകീയ പ്രക്ഷോഭ സിന്ദാബാദ്. മലയോരത്തിന്റെ
കടുവ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വരുമാനം പൂർണ്ണമായി നിശ്ചലമായ മലയോര മേഖലയിലെ കർഷകർക്കും തൊഴിലാളികൾക്കും സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അടയ്ക്കാക്കുണ്ട് കമാൻഡോ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. നരഭോജി കടുവയെ വെടിവെച്ചു കൊല്ലുക, ടാപ്പിംഗ് തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുക, വന്യമൃഗാക്രമണം തടയാൻ നടപടി സ്വീകരിക്കുക, മലയോരത്ത് പ്രത്യേക പാക്കേജ് അനുവദിക്കുക തുടങ്ങി ഒട്ടേറെ ആവശ്യങ്ങളാണ് ബഹുജന പ്രക്ഷോഭത്തിലൂടെ നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. പാറശ്ശേരിയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് അടയ്ക്കാക്കുണ്ട് കാളികാവ് ജംഗ്ഷൻ വഴി കാളികാവ് അങ്ങാടിയിൽ സമാപിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ്, മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി K P. Hyderali, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സി.എച്ച്. ഫൈസൽ, ക്ലബ് ഭാരവാഹികളായ മുഷ്താഖ്, ജമാൽ എന്നിവർ പ്രസംഗിച്ചു.
എല്ലാ മാധ്യമങ്ങളും അതുപോലെ തന്നെ നമ്മുടെ മലയോര മേഖലയൊക്കെ വളരെ ഭീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാമോ, കുറച്ച് കാലങ്ങളായി, കുറച്ച് കാലങ്ങളെന്ന് പറഞ്ഞാൽ ഈ കടുവയുടെ ശല്യം എന്ന് പറയുന്നത് ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചതല്ല. മലയോര മേഖലയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഞങ്ങൾ അധികാരികൾക്ക് മുന്നിൽ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രയാസമാണ് ഈ വന്യജീവി മൃഗങ്ങളുടെ ശല്യം. ഇപ്പോ നമ്മുടെ കല്ലാമൂല സ്വദേശിയായ പ്രിയപ്പെട്ട അബ്ദുൽ ഗഫൂർ അദ്ദേഹത്തിന്റെ തൊഴിൽ മാർഗമായ ടാപ്പിങ്ങിന്റെ സമയത്ത് പുലർച്ചെ സമയത്ത് കടുവയുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ടപ്പോഴാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഈ കേരളത്തിൽ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായത് ഈ അബ്ദുൽ ഗഫൂറിന്റെ മരണത്തോടു കൂടിയാണ്. ഞങ്ങൾക്കൊന്ന് മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. നിങ്ങൾക്കറിയുമോ, മലയോര മേഖലയിലെ ജനങ്ങൾ എന്ന രീതിയിൽ അബ്ദുൽ ഗഫൂർ മരണപ്പെടുന്നതിന്റെ ഏതാനും ദിവസം ദിവസങ്ങൾക്ക് മുൻപ് വരെ കൃത്യമായ രൂപത്തിൽ എത്തിക്കേണ്ട കലക്ടർ ഉൾപ്പെടെയുള്ള അധികാരികളുടെ മുൻപിലേക്ക് ഞങ്ങൾ പരാതികളുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. പാറശ്ശേരി മയിലാടി മുകൾ വശത്ത് ഒരു വീട്ടിൽ നിന്ന് എട്ടോളം ആടുകളെ ഈ കടുവ ആക്രമിച്ചു. ഞങ്ങൾ അധികാരികൾക്ക് മുന്നിൽ പരാതി നൽകി, നടപടി ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഒരു വീട്ടിൽ നിന്ന് ഒരു നായയെ ഒരു ദിവസം കടുവ ആക്രമിച്ചു. ഞങ്ങൾക്ക് ആ അബ്ദുൽ ഗഫൂറിന്റെ മരണം വരുന്നത് വരെ ഞങ്ങൾക്ക് ആ വിഷയത്തിൽ ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല. എന്തിനേറെ പറയണം, ടാപ്പിംഗ് തൊഴിലാളിയായ ഒരു സുഹൃത്ത്, അദ്ദേഹം രാവിലെ ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മലയിൽ വെച്ച് 3 അടിയോളം വ്യാസമുള്ള ഒരു കാൽപാദം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ DFOയുടെ മുന്നിൽ ഈ ഒരു സംഭവം പറയുകയും ആ DFO സ്ഥലത്തെത്തി ആ കാര്യങ്ങൾ നോക്കി ആ കാൽപാദം ഒരു കടുവയുടേതാണെന്ന് സ്ഥിരീകരിച്ചു. പക്ഷേ തുടർ നടപടികളൊന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, മനുഷ്യനോട് പറയാൻ പറ്റാത്ത വർത്തമാനമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ തൊള്ളയിൽ നിന്ന് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, ആ ഏതെങ്കിലും ഒരു മനുഷ്യന് ആളെ ഭയം ഉണ്ടാകട്ടെ, അപ്പൊ നമുക്ക് നോക്കാം. എന്തേ ഇപ്പൊ നിങ്ങൾ നോക്കുന്നത്? 5 ദിവസത്തോളമായില്ലേ ഒരു കടുവയുടെ പിന്നാലെ? നിങ്ങൾ ഈ കൂടിയിരിക്കുന്ന ജനങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ പറയുന്നുണ്ടല്ലോ, കടുവയെ കണ്ട്, കടുവയെ ക്യാമറയിൽ കണ്ടു. നമ്മളാരെങ്കിലും ഈ ഓഫീസേഴ്സ് പറയുന്നത് കേട്ട് നമ്മളാരെങ്കിലും ഒന്ന് വിശ്വസിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ഒരു നാടകമാണ്. മലയോര മേഖലയിലെ ജനങ്ങൾ എന്ന രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, കൃത്യമായ രൂപത്തിൽ മലയോര മേഖലയിലെ കർഷകരുടെയും അതുപോലെ തന്നെ ടാപ്പിംഗ് തൊഴിലാളികളുടെയും ജീവന് കൃത്യമായ സുരക്ഷിതത്വം ലഭിക്കണം. പശ്ചിമഘട്ട മലനിരകളോട് ചേർന്ന് കിടക്കുന്ന കരുവാരകുണ്ട്, മഞ്ഞൾപ്പാറ, അടക്കാകുണ്ട്, പാറശ്ശേരി, മയിലാടി, മേലേക്കാളികാവ് ഉൾപ്പെടുന്ന ഈ പ്രദേശത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം 90%-ത്തിലധികം ആളുകളും അത് അവരുടെ ജീവിതമാർഗം എന്ന് പറയുന്നത് കൃഷിയും അതുപോലെ തന്നെ ടാപ്പിങ്ങുമാണ്. അവർക്ക് ജീവൻ ഭയമില്ലാതെ, അത് അവരുടെ മക്കൾക്ക് കൃത്യമായ രൂപത്തിൽ ജീവിതത്തിനോട് ഭയമില്ലാത്ത രൂപത്തിൽ അവരുടെ തൊഴിൽ മാർഗമായി അവർക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കൃത്യമായ രൂപത്തിൽ ഭരിക്കുന്ന സർക്കാരും അതുപോലെ തന്നെ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും കൃത്യമായ രൂപത്തിലുള്ള ഒരു ഫെൻസിംഗ് സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയ മലയോര പാക്കേജ് അനുവദിക്കുക തന്നെ വേണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. ഈ ഒരു കടുവയെ പിടിക്കുന്ന നാടകം വളരെ ഗംഭീരമായി അടക്കാക്കുണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. 70 കിലോമീറ്റർ സ്പീഡിൽ 10 വണ്ടികൾ മയിലാടിയിലേക്ക് പോകും, അത് കഴിഞ്ഞ് നേരെ അടക്കാക്കുണ്ട് സ്കൂളിലേക്ക് പോകുന്നു എന്നല്ലാതെ ഒരു അപ്ഡേറ്റും ഇതുവരെ നടന്നിട്ടില്ല. എന്നിട്ടോ ഈ കടുവ പിടിച്ചു എന്ന് തന്നെ വെക്കുക. മയക്കുമരുന്ന് ഉപയോഗിച്ച് അതിനെ പിടിച്ച് കുപ്പിപ്പാലും കൊടുത്ത് അതിന്റെ രോമത്തിൽ പോലും തൊടാതെ സൈലന്റ് വാലിയിലോ അല്ലെങ്കിൽ തൊട്ടടുത്ത കാട്ടിലോ കൊണ്ടുപോയി വിടാനാണ് അധികാരികളുടെ ശ്രമമെങ്കിൽ, ആ മലയോര മേഖലയിലെ ജനങ്ങൾ എന്ന രീതിയിൽ ഞങ്ങൾക്ക് പറയാന്, ആ കടുവയെ അവിടുന്ന് ജീവനോടെ കൊണ്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കുക തന്നെയില്ല. ഞങ്ങളുടെ കൂടപ്പിറപ്പിന്റെ ജീവനെടുത്ത ഒരു വന്യമൃഗത്തെ താരാട്ട് പാട്ട് പാടി 10 വാഹനങ്ങളുടെ അകമ്പടിയോട് കൂടിയാണ് നിങ്ങൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മലയോര മേഖലയിലെ ഓരോ മനുഷ്യനും അത് അവസാന ശ്വാസം വരെ തടയുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞങ്ങളെ
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.